പീച്ചി ഡാമിന്റെ നാല് ഷട്ടറുകൾ ഉയർത്തി. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് നാല് ഷട്ടറുകളും രണ്ട് ഇഞ്ച് വീതമായി ഉയർത്തിയത്. പീച്ചി ഡാമിൽ നിന്നും കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ കെ എസ് ഇ ബി ചെറുകിട വൈദ്യുതി നിലയത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വെള്ളം മണലിപ്പുഴയിലേക്ക് ഒഴുക്കിയിരുന്നു. എന്നാൽ വൈദ്യുതി ഉൽപ്പാദനത്തിൽ ചില സാങ്കേതിക തടസ്സം നേരിട്ടു. ഇതോടെ വൈദ്യുതി ഉൽപ്പാദനം നിലച്ചു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുന്നതുവരെ വൈദ്യുതി നിലയത്തിലൂടെ വെള്ളം ഒഴുക്കാൻ സാധിക്കുകയില്ല. ഈ സാഹചര്യത്തിലാണ് ഡാമിലെ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിനായി ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയത്. ഷട്ടറുകൾ ഉയർത്തിയ സാഹചര്യത്തിൽ മണലി, കരുവന്നൂർ പുഴകളിലെ ജലനിരപ്പ് നിലവിലേതിൽ നിന്നും ഇരുപത് സെന്റിമീറ്റർ കൂടി ഉയരാൻ സാധ്യത ഉള്ളതിനാൽ പുഴയ്ക്ക് തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ് എന്ന് Peechi Head Works Sub Division Assistant Executive Engineer അറിയിച്ചു.